كيف الحال؟ <laughs> أنا ما في أكل. نعم نعم. ആഹാ, കൊമ്പങ്കാട്ടിൽ എല്ലാരും കൂടെ ഇങ്ങോട്ട് പോന്നു റിയാദക്ക്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
കപ്പ് കൊണ്ടോയി.
ചായോടി കഴിഞ്ഞാ പിന്നെ കപ്പ് ഇവിടെ വെക്കരുത് ഞാൻ പറഞ്ഞിട്ടില്ലേ?
അതല്ല.
പിന്നെന്താ?
ആ അനുമോള് കൊണ്ടോയണീ ബിഗ് ബോസിന് കപ്പ്.
ഏയ്, നാട്ടിൽ നിന്ന് പോന്നിട്ട് ഒരു പൈരല്ലേ ഞാൻ എന്നാ ചാടിച്ചത് കപ്പാ ചാടിച്ചു.
ആ സുരേഷ് തോറ്റണീ.
ആ രാജപകടത്തെ.
പടച്ച തമ്പുരാനെ, ബിഗ് ബോസത്തെ.
അത് അനീഷാണ്.
അള്ളാ, ഓനെന്നെ കോയേ.
നിങ്ങളെ സങ്കടം തീർക്കാന് ഇന്ന് റിയാദ് മൊത്തം ഞങ്ങളെ ചുറ്റിക്കറക്കി കാണിച്ചു തരും.
ഞാൻ ഒലക്ക വരും അന്റപ്പം.
അതെന്താ നിങ്ങൾ ഇന്റെ ഒപ്പം പോരാത്തു?
ഇന്നെ കൊണ്ടിറക്കാൻ ഒരു വണ്ടി അങ്ങട്ടുണ്ടോ?
ശരിയാണ്, പേടിച്ചണ്ടമ്മ, വണ്ടി നമുക്ക് കിട്ടും. നമ്മൾ അൽമദീന ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്താലേ നാല് ടയോട്ടന്റെ കൊറോളയാണ് ഓല് കൊടുക്കണേ.
ഇജ് പൊറാട്ടി കൊറോണ ഒക്കെ തിന്നിരുന്നോ? ഞാൻ വരൂല.
ഉമ്മ, സത്യാണ് പറയണത്. ഇങ്ങോട്ട് വരി, ഞാൻ പറഞ്ഞുതരാം.
ഇമ്മച്ചിന്റെ കുട്ടിയെന്ന് പറഞ്ഞാണ്, എവിടെയാണ് ആ നാല് കാറുകൾ കൊടുക്കണേ?
അതാണ് ഞാൻ പറഞ്ഞത്, അൽമദീന ഹൈപ്പർ മാർക്കറ്റിന്റെ മൻസൂറ, ബത്ത, തുവൈക്ക്.
ആ, ആ, ആ. അല്ല കോയേ, മൻസൂറി ഓളെ ഭർത്താവ് സുലൈക്കൊക്കെ അന്ന് നാട്ടിൽ നിന്ന് വരൂ.
ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഒരു സ്ഥലത്തിന്റെ പേരാണ്. അൽമദീനന്റെ ബ്രാഞ്ചുകളുള്ള സ്ഥലങ്ങളാണ്.
എല്ലാം പറയാ, കുൽസും കുട്ടികളൊക്കെ കേക്കും.
എന്നാ പോരി. അത് മാത്രല്ല, അതിന്റെ പേരെന്താ നിങ്ങൾക്കറിയോ? Car carnival.
തന്നെ?
വന്ന് വൃത്തിക്ക് മാറ്റി.
എന്നിട്ട് ആ കാർണിവൽ എത്ര ദിവസം ഉണ്ടണേ?
നവംബർ 12-ാം തീയതി മുതൽ ജനുവരി 10-ാം തീയതി വരെ.
തന്നെ? എന്നാ പറയണ്ട കോയേ.
അതല്ലമ്മ, ഞാൻ എല്ലാരും പെറുക്കി കൂട്ടിക്കാണ്ട് റിയാദക്ക് ഇങ്ങോട്ട് പോകുന്നത്.
എന്നാലും കോയേ, കോയേ, ഇതെവിടെ?
കപ്പല് മയ്യത്തുമ്മ.
എത്തായി?
മയ്യത്തൊക്കെ കപ്പലിൽ കൊണ്ടോണ്ടി വരും.
അല്ലാ.
ചങ്കളെ, റിയാദിലെ അൽമദീന ഹൈപ്പർ മാർക്കറ്റിന്റെ മൻസൂറ, ബത്ത, തുവൈക്ക് ബ്രാഞ്ചുകളിൽ കാർ കാർണിവൽ നടക്കാണ് കേട്ടോ. അതെ, നാല് ടയോട്ട കൊറോള കാറുകളാണ് ഒരു സമ്മാനമായിട്ട് കൊടുക്കാൻ പോണത്. അൽമദീന ഹൈപ്പർ മാർക്കറ്റ് നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ഫസ്റ്റ് കാർ നൽകുന്ന ദിവസം ഡിസംബർ 12, രണ്ടാമത്തെ കാർ നൽകുന്നത് ഡിസംബർ 13, മൂന്നാമത്തെ കാർ നൽകുന്നത് ജനുവരി 9-ന്, നാലാമത്തെ കാർ കൊടുക്കാൻ പോണത് ജനുവരി 10-ന്. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, അടിച്ചു കയറിക്കോളി നമ്മളെ റിയാദിലുള്ള അൽമദീന ഹൈപ്പർ മാർക്കറ്റിന്റെ മൻസൂറ, ബത്ത, തുവൈക്ക് ബ്രാഞ്ചുകളിലേക്ക്.